ഹലോ ഗായ്സ്, എല്ലാവർക്കും ഹാപ്പി ജങ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആണ് നമ്മളുടെ ഏഹ്, നാളെ നമ്മൾ മാമൻ്റെ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. നാളെ നാളെ മാമൻ്റെ കൂടെ പോണതും പിന്നെ പാക്ക് ചെയ്യണതും മിക്സ് ചെയ്തിട്ടാണ് ഇടുന്നത്. നമുക്ക് പാക്കിങ്ങിലേക്ക് കിടക്കാം. ദാ, ഇതാണ് സാധനങ്ങൾ കേട്ടോ. ഇനി അവളുടെയും കൂടി ഉണ്ട്. അവളുടെ എന്താണാവോ എന്റെയാണ്. ഇനിയുണ്ട് കേട്ടോ. ഇനി നാളെ നമുക്ക് നാളെ വേറെ ഫംഗ്ഷൻ ഉണ്ട്, അതിന് പോകണം. അതിന് പോയി വന്നിട്ടാണ് പോകുന്നത്. ഓ നേരെ പാക്കിങ്ങിലേക്ക് പോവാം. നമ്മൾ ഇന്ന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയായിരുന്നു. അത് വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റിയില്ല. നമ്മൾ എൻ്റെ ഞാൻ തറവാട്ടിൽ നിൽക്കായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്നിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അപ്പോൾ എടുത്ത ഡ്രസ്സുകൾ ഞാൻ കാണിച്ചു തരാം. ഫൈവ് സ്ലീവ് ബനിയനാണ് കേട്ടോ. നമുക്ക് ബാക്കിൽ ബാക്കിലാണ് പ്രിന്റ് വന്നിട്ടുള്ളത്.
അതാണ് മെയിൻ.
ഇതാ. പിന്നെ നമുക്ക് ഫൈവ് സ്ലീവ് ഷർട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഈ ഈ വേറെ ഡിസൈൻ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്. നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യാം. പിന്നെ എടുത്തത് ഞങ്ങൾ ബാഗ് എടുത്തു കേട്ടോ. ബാഗ് ഇതാ. അപ്പോൾ ഗൈസ്, നമുക്കിത് മടക്കി വെക്കാം. അപ്പോൾ അവളുടെ നമ്മൾ ഇതാ ബാഗിലാണ് കേട്ടോ ഞാൻ കൊണ്ടുപോണത്. അപ്പോൾ അവളുടെ അവൾ ചെയ്യട്ടെ. പിന്നെ ഇത് രണ്ടും ഞാൻ നാളെ ഇട്ട് പോണതാണ് കേട്ടോ. ഇത് പ- ഇത് പാക്ക് ചെയ്യുന്നില്ല, ഇതൊക്കെയാണ് പാക്ക് ചെയ്യുന്നത് കേട്ടോ. ഗൈസ്, അവളുടെ ഡ്രസ്സ് എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ഒന്നും എടുത്തു വെച്ചിട്ടുണ്ടാവില്ല. ഇനി വേണം എൻ്റെ എല്ലാം എടുത്തൊക്കെ. ഓക്കെ, ഈ ബാഗിലാണ് വെക്കുന്നത്. ഞങ്ങൾക്ക് വേറെ പ്രത്യേകിച്ച്
ഞാൻ ഈ ബാഗിലാണ് നോക്കിയത്.
ഞങ്ങൾക്ക് വേറെ പ്രത്യേകിച്ച് വലിയ ബാഗില്ല. അതുകൊണ്ട് നമുക്ക് ഞങ്ങളാളും ഇത് അവൻ്റെ ബാഗിലും ഇത് ഞാൻ എൻ്റെ ബാഗിലാണ് വെക്കുന്നത്.
ഞങ്ങളെ സ്കൂൾ ബാഗാണ് ഗൈസ്.
അപ്പോൾ നമുക്കിനി
പിന്നെ ഞാൻ കുറച്ച് കാർഡ്സ് ഒക്കെ കൊണ്ടുവന്നു ഗൈസ്. എൻ്റെ പോക്കിമോൺ കാർഡ്സ് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഞാൻ എൻ്റെ കാർഡ്സ് ഒക്കെ കൊണ്ടുവന്നു ഗൈസ്. ഇതാ മടക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ മ- ആ, എൻ്റെ ഡ്രസ്സുകളൊക്കെ മടക്കി വെച്ചോണ്ടിരിക്കുകയാണ്. ഇവൻ നേരത്തെ എല്ലാം എടുത്ത് വെച്ചിരുന്നു. ഞാൻ ഒന്നും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ എന്ന് വെച്ചാൽ പാക്ക് ചെയ്യുന്നില്ല, വെറുതെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല.
ഇതാ ഇതാ അവള് വീട്ടിൽ പാക്ക് ചെയ്യുന്നുണ്ട്. പാൻ
തരാം. അപ്പോൾ ഗൈസ്, ഇതാ ഇവൻ പാക്ക് ചെയ്യാനായിട്ട് പോകണം. സന്തോഷത്തിലാണ് അവൻ.
നമ്മൾ നല്ല ഡ്രസ്സ് വേറെ കളിയിലും, പുറത്തേക്ക് പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ് വേറെ കളിയിലും, പിന്നെ വീട്ടിലിടാനുള്ള ഡ്രസ്സ് വേറെ കളിയിലാണ്. നമുക്ക് മടക്കി വെക്കാം. കുറേ പണിയുണ്ട് ഗൈസ്. പൊടി ഒന്നും ഇടാറ് പൊടി.
ഇപ്പൊ കുറച്ച് മടക്കി വെച്ച് കഴിഞ്ഞിട്ട് കാണാം, അല്ലെങ്കിൽ ഇവ ഓരോന്ന് പറഞ്ഞപ്പോ ഓരോന്ന് പറയും.
ബൈ.
അപ്പോൾ എന്താ ഞാൻ ഏകദേശമൊക്കെ മടക്കിയിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ ഇത് ഇനി എടുത്ത് വെക്കട്ടെ. ഇനി ബാക്കിയെല്ലാം അച്ഛാ അപ്പുറത്തെ അപ്പുറത്തല്ല അലക്കാട്ടൊക്കെയാണ്. അപ്പോൾ അതിനി നാളെ എടുത്ത് വെക്കണം. അപ്പം നമുക്ക് ഉള്ളതൊക്കെ നമുക്ക് മടക്കിയിട്ടെടുത്ത്
എന്റെയും അലക്കാട്ടൊക്കെയാണ് ഗൈസ് ചിലതൊക്കെ.
ഫ്രണ്ട്സ്, ഇവൻ്റെ ഇവിടെ മടക്കി കഴിഞ്ഞ് ഛേ എടുത്ത് വെച്ച് കഴിഞ്ഞേക്കാണ്. പിന്നെ ഡ്രസ്സ് മാത്രം എടുത്ത് വെച്ചാൽ മതി, എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കുറേ എടുത്ത് വെക്കാണ്ട്. ഗൈസ്, അപ്പോൾ നമുക്കിനി ഈ ബാഗിൽ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാം. അപ്പോൾ നമുക്ക് കമ്മലുകളും പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഗൈസ് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഏകദേശം ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതെല്ലാം കൊണ്ടുവന്നില്ല, സ്ഥലത്തേക്ക് കൊണ്ടുപോകുള്ളൂ. ഞാൻ ആവശ്യത്തിനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്കിനി ഈ ബാഗിൻ്റെ ഉള്ളിൽ ആക്കാം. ഗൈസ്, നമുക്കിനി ഈ പൗച്ചും ഇതൊക്കെ നമുക്ക് ഈ ബാഗിൻ്റെ ഉള്ളിലാക്കാൻ. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ വെക്കാൻ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഉള്ളിൽ വെക്കാം. അപ്പോൾ അവൻ ചോറുണ്ണാൻ പോയിട്ടോ.
അപ്പോൾ ഗൈസ്, ഇന്ന് സെക്കൻഡ് ഡേ ആണ്. നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാം കൂടി കൂത്തി പാക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ എല്ലാം കൂടി വണ്ടിയിൽ വയ്ക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ബാഗൊക്കെ എടുത്തേക്കാം. എന്താ എൻ്റെ അച്ഛൻ്റെ ഓട്ടോറിക്ഷയിൽ വേണ്ട പോകുന്നു. ബാഗ് എടുത്തേക്കാം. ഗൈസ്, എടുത്ത് വെക്കാം കേട്ടോ.
അപ്പം ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഗായ്സ്, അപ്പോൾ നമ്മൾ എത്താറായിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദൂരം കൂടിയുള്ളൂ.
നമ്മൾ ഇപ്പോൾ വല്യമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാമൻ്റെ അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല അധികം. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നു. അവിടെ അവിടെ നിൽക്കാനാണ് വിചാരിച്ചത്, പക്ഷേ നമ്മൾ ഇവിടെ
ജ്യൂസ് കുടിക്കാൻ ഓടുകയാണ്. ഗായ്സ്, നമുക്ക് തണ്ണിമത്തൻ ജ്യൂസാണ്, എല്ലാവരും കുടിച്ചോണ്ടിരിക്കുകയാണ്.
റെഡിയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് ഗാനമേള ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇവിടെ വന്നത്. മാമൻ്റെ അവിടേക്ക് പോകാന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇവിടെ ഇന്ന് നാലാം തീയതി പൂരാണ്. അപ്പോൾ ഇന്ന് ഗാനമേള ഉണ്ട്, ഗാനമേള ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അടിപൊളിയാണ്.
അടിപൊളിയാട്ടോ ഇവിടെ. സിവിരി ഇവിടെ നിന്ന് കളിച്ചോണ്ടിരിക്കാണ് കേട്ടോ.
അയാളും തിരിച്ചില്ല തൊന്നപ്പോഴല്ലേ.
അപ്പൊ ഞങ്ങള് ഗാനമേള കാണാനായിട്ട് പോവാണ്. അപ്പൊ എല്ലാവരും എന്താ ബാക്കിലുണ്ട്. ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. തുടങ്ങിയിട്ടില്ല. ഇതാ.
காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்கா. காதல் என்னவென்று சொல்லாமல் ஏங்க ஏங்க எழுதி வந்தது. இந்த சோகம் உன்னை தாக்கும் என்றென்றும் போது வந்து எழுதி நின்றது. மனித உணர்வு கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா? சிவகாமியே சிவனில் நீயும் பாதியே அதுவும் உனக்கு புரியுமா? சுபலாலி லாலி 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 அபிராமி லாலி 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 அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா? உனக்கு தெரியுமா? கூட சேர்ந்து பாடிங்க. கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே. கண்மணி அன்போடு காதலன் அடிபுடி சூடன்மாரா கொலவரியுள்ளோரா தூக்கி கண்ணேரம் கண்டோடா நடபடியில்லாதோரா.
കലാപക്കാരാ ഞങ്ങൾ വികാരമില്ല നോക്കാനിടം
ആരുടെ വിധിയാ?